അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്ക് ഫാമിലിക്കും എല്ലാവർക്കും സുഖമാണ് അല്ലേക്കാ? കമ്പ് വേണോക്കാ? അപ്പം രാവിലത്തെ ജോലിയാണ്. ആലുവയൊന്ന് വന്നിട്ട് വീട്ടിൽ ചെയ്യുന്ന ആദ്യത്തെ പണിയാണ്. കിച്ചൺ പരിപാടിയല്ല ഏട്ടാ, പുറത്ത് ടാങ്ക് കഴുകല്. അത് 500 രൂപ ഓഫറിൽ ചെയ്യാണ്. പൈസയൊന്നും തരൂല ഏട്ടാ. നമുക്ക് മേൽക്കൂരയില്ലാത്ത കുളിമുറി ആയതുകൊണ്ട് ചവിട്ടി അങ്ങനെ നിൽക്കാൻ പറ്റും. കുളിമുറിയുടെ മണ്ടയിൽ എന്താ ഇരുമ്പിന്റെ മുകളിലാണല്ലേ അക്കാ ടാങ്ക് വെച്ചിരിക്കുകയാണ്. ഇത് 2 ദിവസം കൊണ്ടേ വെള്ളത്തിന് ചെറിയ എന്തരാണ് രുചിയിലല്ല, എന്തോ ഒരു അടച്ചിട്ട ഒരു ഇത്. അങ്ങനെ ഇക്കാണ് ടാങ്ക് കഴുകാന്ന് വിചാരിച്ചത്. അങ്ങനെ മസ്രുമോള് സ്കൂളിൽ പോയി. പിന്നെ ആ കാരക്കൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടാ. പാടുണ്ടേക്കാ? ഏക്കാ പാടുണ്ടാ?
ഏ? ഇല്ല, ഭയങ്കര സുഖമാണ്.
സുഖോ? വെള്ളം മൊത്തം തീർന്നില്ലേ?
എവിടെ വെള്ളം കിടക്കണ?
അതാ ബാക്കി പോവൂല, അത്രയും വെള്ളം കാണും.
ആ.
മുറുക്കി പിഴിഞ്ഞെടുക്കണം. ഇറങ്ങി നിൽക്കാനും പറ്റൂല, കാരണം അകത്ത് വിസ്താരമില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, പഴക്കമുള്ള കുളിമുറിയുമാണ് അല്ലേ?
ഉം.
അകത്ത് ഏണിയിട്ടിട്ടാണ് കയറിയത്. പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, എൻ്റെ മുറിവൊക്കെ വേദനയൊക്കെ കുറവുണ്ട്. രാവിലെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞ് ചോറായി, മീൻപുളിയായി. മിശ്ശലി മോന് താണ്ടേക്കാണ്, മിശ്ശലി മോന്. പിന്നെ പറയിക്ക.
ആ, ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് അത് ചെയ്യാൻ. കാര്യം ആ വെള്ളം കോരി എടുക്കാൻ പറ്റൂല. ഒരു ഉറപ്പ്, ഒരു രണ്ട് സൈഡല്ലേ ഇതിൽ നിൽക്കുള്ളൂ. അത് കാരണം ഇതിനകത്ത് കയറാനും പറ്റൂല.
ആ അതാണ്. ആ വെള്ളം മൊത്തം എടുക്കണം. കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇത് കുളിമുറിയിലെ ഭിത്തിക്കും പൊട്ടലുകളൊക്കെ ഉണ്ട്. ഇതാ സൈഡൊക്കെ വെയിൽ വരും ഇപ്പം.
പിന്നെ വരാൻ വരണമെന്ന് പറയാൻ പറ്റും.
ആ വെയിൽ 11 മണിയായപ്പം വെയിൽ കയറും. പിന്നെ കാര മരത്തിൽ കാരക്കൊക്കെ പിടിച്ചിരിക്കുകയാണ്.
അത് ആയില്ല. പിഞ്ച പിഞ്ച.
പരുവായില്ലല്ലേ? നമുക്ക് ഉപ്പിലിടാല്ലേ?
ആ.
അച്ചാറിട്ടാലും സൂപ്പറായിരിക്കുമോ?
ഉം. ഏ?
അച്ചാറിട്ടാലാ?
കാരൊക്കെ ഉപ്പിലിടുന്ന സുഖം.
ആ കാരയുണ്ട്. പിന്നെ മറ്റേ വള്ളി ഓറഞ്ചുണ്ട്. പിന്നെ
ആത്തിച്ചക്ക.
പുളിഞ്ചിക്കയുണ്ട്.
ആത്തിച്ചക്ക.
ആത്തിച്ചക്ക ഉണ്ടേക്കാ എവിടെ?
എന്താണ്ട്?
ആ അപ്പുറത്തും ഉണ്ട് ഒരെണ്ണം, അമൃതാത്തി അതുണ്ട്. പിന്നെന്താണ് വിശേഷങ്ങൾ? ഇന്നലെ മസർമോള് സ്കൂളിൽ പോയില്ല.
പപ്പയ്ക്കുണ്ട്.
ആ പറങ്ങണ്ടിയുണ്ട്, പ്ലാവുണ്ട്, മാവുണ്ട്.
അതില് വിളയുന്ന മുമ്പേ വിളഞ്ഞ അവിടെ ആയാലും പറിക്കണം അല്ലേ പുഴുവ.
ആ, അത് മറ്റേ മാങ്ങല, കരിമ്പച്ച കളറില.
നമ്മ അച്ചാറിടാൻ നല്ല സൂപ്പറാ.
ഏ?
അച്ചാറിടാൻ.
ആ പുളിയനല്ലേ. പിന്നെ മറ്റേ തൊടലിക്കയുണ്ട്, ഉള്ളിക്കാണ്ട് അവിടെ പിടിച്ച് പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പം കഴിക്കണില്ലേ?
പുളിഞ്ചിക്ക.
തൊടലിക്കയില്ലേ, ഇല്ല മുള്ളിക്ക. അതുകൊണ്ട് അവിടെ ഇഷ്ടം പോലെ പിടിച്ചിരിക്കണ്. അങ്ങോട്ടൊക്കെ കാട് എരിയണ് മക്കളെ, അങ്ങോട്ടൊന്നും പോവാൻ പറ്റൂല.
സിംഹവും കടുവയൊക്കെ ഉണ്ട്.
ഏ?
സിംഹവും കടുവയൊക്കെ വരും.
പക്ഷെ ഗർജിക്കൂലെന്നേ ഉള്ളൂ, ഇക്കാര് നാടായോണ്ട്. ഒട്ടൊക്കെ ഇത് പിന്നെ ചക്ക തോ നിക്കണ്. ഞാൻ ഇക്കാലത്ത് പറഞ്ഞ ഞാൻ ചക്ക ഇനി അടത്താന്ന്.
അതിപ്പോ മഴ പെയ്ത്
ഏ?
നടക്കണം.
ആ ചക്ക അടത്തിയാലേ നമുക്ക് എരിശ്ശേരി വെക്കാം കടു വറുത്തിട്ട്.
ആ.
എന്തിനാ പഴുത്ത ചക്ക അമ്മ തിന്നു?
പഴുത്ത ചക്ക അല്ലോ എന്നാ അത്?
ഞാൻ തിന്നൂല.
വരിക്കല്ലേ അത്, കൂഴച്ചക്ക.
ആ കൂഴയാണെങ്കിൽ പഴയ അത് കൂട്ടാൻ വെക്കാനേ കൊള്ളാവൂ, പഴുത്താ കൊള്ളൂല.
കൊള്ളാം.
പിന്നെ രാവിലത്തെ വിശേഷങ്ങൾ വൈകിട്ട് ഒരു ലോങ് വീഡിയോ വരും. പിന്നെ ഇനിയിപ്പം പഴയ കാര്യത്തിനെ കുറിച്ചൊന്നും.
നമ്മളെ പഴയ കോഴിക്കോട്, കോഴി ഒഴിഞ്ഞ കോഴിക്കോട്.
ആ കോഴിക്കൂടൊക്കെ ഉണ്ട്
കോഴിയില്ലെന്ന് മാത്രം.
ഇവിടെ. കോഴിയൊന്നും വളർത്താൻ പറ്റൂല.
കോഴിയോ കോഴീനെയൊക്കെ ഞാൻ പിടിച്ച് തിന്നു.
പട്ടി ഭയങ്കര പട്ടിശല്യം, ഭയങ്കര പട്ടിശല്യമാണ് ഇവിടെ മക്കളെ. കോഴിയൊന്നും വളർത്താൻ നിങ്ങൾ കൂടെ നിൽക്കണം, അല്ലെങ്കിൽ കീരി കൊണ്ടുപോകും. കാരണം ഇവിടെയൊന്നും ആളില്ല, ഒരു കാട്ടുമുക്ക്. എൻ്റെ പുന്നോടാണ് കൊള്ളാവുന്ന.
ആ, അത് ഇതിനെക്കാട്ടി വലിയ കാടാ. ഇവിടുന്ന് 2.5 കിലോമീറ്റർ പോയ ജംഗ്ഷൻ വരും.
ആ
അവിടെ നിന്നാണെങ്കിൽ എത്ര ഓടണം.
ആ അവിടെയും കല്ലമ്പലം ഉണ്ടാവും. പിന്നെ പാരിപ്പള്ളിയും തന്നെ അല്ലേ? എല്ലാം കണക്ക് തന്നെ കാട്ടുമുക്ക്. എന്നും കാണുന്നവരെ തന്നെ കണ്ടുകൊണ്ടിരിക്കും, പുതിയ ആൾക്കാരാരുമില്ല.
എങ്കിൽ എറണാകുളത്തോട്ട് പോകാം, പുതിയ ആൾക്കാരെ കാണിച്ചു.
വേണ്ട, ഇപ്പൊ ഉള്ളവരെ എനിക്കിപ്പോ ഉള്ള ആളിനെ കണ്ട ക്ഷീണം തീർന്നില്ല.
ഡെയിലി പുതിയ ആൾക്കാരാണ്. പിന്നെ ചൂച്ചു ചേട്ടാ.
ഏ പിന്നെ ഏയ് അവിടെ നിന്ന് എണീക്ക്, അവിടെ നിന്ന് എണീക്ക്, ഉറുമ്പും കൂട്ടി കയറിയിരിക്കണക്കാ.
ആ, കടി കൊള്ളുമ്പോ എനിക്കും
പിന്നെ സൂക്ഷിച്ചു ചെയ്യും.
ഉമ്മ എന്റെ ഉപ്പി കുത്തി വെച്ചേരെ.
പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ? അമ്മച്ചീരെ ഉടുപ്പിക്കുത്ത്. ഇന്നലെ നമ്മൾ പുറത്തു പോയി ദോശയും കടലക്കറിയാണ് കഴിച്ചത്.
വിചാരിച്ച കണക്കല്ലാട്ടാ, വിചാരിച്ച കണക്കല്ല.
ഏ ആ പെണ്ണുങ്ങൾ ചെയ്യുന്നൊരു ജോലിക്കും കണക്കില്ലല്ലോ, നമ്മളങ്ങോട്ട് ചെയ്യ്.
ഓ,
പെണ്ണുങ്ങൾ ഇന്നലെ ഞാൻ കണ്ടല്ലോ ഒന്ന് വയ്യാതായി പോയപ്പോഴുള്ള അവസ്ഥ. കാപ്പി കുടിച്ചാ നിങ്ങള്? ഏ ചോറ് വെച്ചത് ഒത്താ. എല്ലാം ഭാര്യമാര് കൈകാര്യം ചെയ്യണം, എന്നാലേ. ഭാര്യമാരല്ല ഭാര്യ, തോനെ ഭാര്യയൊന്നും ഇല്ല കേട്ടോ ഇക്കാക്ക്, ആകെ 2 ഭാര്യയേ ഉള്ളൂ.
ആഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു.
ഏ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ നുള്ളിക്കളഞ്ഞ്. ആ കഥ ഞാൻ ഒരു ദിവസം പറയും അല്ലേ? അതൊക്കെ ഒരു സമയം. ഇപ്പൊ 40 വയസ്സായില്ലേ മക്കളെ?
ആർക്ക്?
ഇക്കാക്ക്
എവിടെ 28 വയസ്സ്.
ഉമ്മാക്ക് 60, അനിയന് 35. ഇക്കാക്ക് ഇപ്പൊ നല്ല സ്റ്റൈലാണ് നിക്കണേ, ഒരൊറ്റ കാലി പിടിച്ച.
ആ ടാങ്കിന്റെ പുറം ഭാഗം കൂടെ ഒന്ന് വൃത്തിയാക്കണേ, എന്തൊക്കെയോ ഇരിക്കുന്നു.
ഇത് തന്നെ വെള്ളം കോരി എങ്ങനെ മാറ്റും എന്നുള്ള ഐഡിയയിൽ നീ നോക്കിക്കൊണ്ടിരിക്കണം. അപ്പോഴാണ് നിന്റെ ടാങ്കിന്റെ പുറം ഭാഗം.
മിസലുമാനെ ഇറക്കിയാലാ?
അവനെ കൊണ്ടുവരാൻ പറ്റുമെന്ന് ഞാൻ ഇറക്കിയിട്ട് കഴിപ്പിക്കുക, പക്ഷെ അവൻ കയറി വരാൻ പറ്റില്ല.
ഓ വരാ.
ആ പിന്നെ നീ വരും.
അതാണ് ഇക്കാക്ക് എന്തിനു പറയാണ്ട്?
അപ്പൊ ഇതൊക്കെയാണ് ജീവിതം, കഷ്ടപ്പാട്. അവിടെ ആലുവ കിടന്ന് ബസ്സെല്ലാം ഓടിച്ചാൽ മതിയായിരുന്നു.
ആലുവയിൽ കിടന്ന് ബസ് ഓടിക്കുന്നതിന്റെ ഗുണം അറിയല്ല, കയ്യും കാലും കഴപ്പ്. ഇപ്പൊ അൽഹംദുലില്ലാ ഒരുവിധം അല്ലേ? ഇപ്പൊ ഉണ്ട് മുട്ടിന് പിടുത്തം അല്ലേക്കാ?
അതാ ക്ലച്ച് ചവിട്ടി ക്ലച്ച് ചവിട്ടി.
പിന്നെ രണ്ട് കാൽപാദത്തിന് അത് മാത്രമേ ഉള്ളൂ. ആ ഇന്നലെ ഒരു കമന്റാണ്, ഇതിനും പറഞ്ഞിട്ട് പിരിവ് നടത്താനാണോ? പിരിവിന്റെ ആവശ്യമൊന്നുമില്ല അല്ലേക്കാ?
ആ
നമുക്ക് അൽഹംദുലില്ലാ നമ്മൾ റാത്താണ്. ചമ്മന്തിയും ചോറാണ്, ചമ്മന്തിയും ചോറും
ഇതും വെച്ചോ കേട്ടോ. അപ്പൊ രണ്ട് പിന്നി തന്നു, രണ്ട് പിന്നി.
അന്നും കൂടെ ഇല്ല.
ആ ആ അവിടെ തന്നെ കുത്തി.
ചമ്മന്തിയും ചോറാണെങ്കിൽ ഇക്ക തിന്നും അല്ലേ?
പിന്നെ
നമുക്ക്
നമുക്ക് അങ്ങനെയൊന്നുമില്ല.
മീൻപുളിയും തൈരും ചോറും മീൻ പൊരിച്ചതും പിന്നെ പപ്പടവും ബീട്രൂട്ട് തോരനും പോരെ? മുരിങ്ങയില വേണോ ബീട്രൂട്ട് വേണോ?
വീട്ടിട്ടത് മുരിങ്ങ പറിച്ച് പറിച്ച് മുരിങ്ങ ഇല്ല.
തോരൻ വെക്കാം. അതാണ് ഇക്കാക്ക് പറിച്ചു പറിച്ച് കണ്ടാക്കളെ.
ആ കൊച്ചു മുരിങ്ങയിൽ ഇപ്പൊ
ഇനിയിപ്പോൾ ഇല വന്ന് മുറ്റിയാലേ ഉള്ളൂ അല്ലേ? അവിടുത്തെ മുരിങ്ങ ഞാൻ ഒടിച്ച്.
ഒടിച്ചു. എനിക്കറിയാം ഞാൻ മുരിങ്ങ എല്ലാം തീർക്കും.
ആ ഇവിടെ മുരിങ്ങ വാഴാത്ത പെരേടമാണ്, ചോലക്കെട്ടായോണ്ട്. പിന്നെ
ഇവിടെ വലിയ മുരിങ്ങയായിരുന്നു ഇവിടെ.
എന്നിട്ട്
ആ അത് വെട്ടൊടിച്ച് കളഞ്ഞായിരിക്കും.
പിന്നെ എന്താണ് വിശേഷങ്ങൾ? ഇൻഷാ അള്ളാ നമ്മൾ പുറത്ത് പോയി വീഡിയോ എടുക്കാനെന്ന് പറഞ്ഞാൽ പകല് ഭയങ്കര വെയിലാണ് അല്ലേ അക്കാ? ഇനി വൈകിട്ട് ഇൻഷാ അള്ളാ ഒരു വീഡിയോ പിടിക്കണം തോടാ അല്ലേ? ഇനിയിപ്പോൾ നമ്മൾക്ക് നമ്മുടേതായ ഇഷ്ടവും ലൈഫും അല്ലേ അല്ലേ? ഞാനും ഇക്കായും നമ്മുടെ മക്കളും അല്ലേ?
പിന്നെ
അത് മതി. പിന്നെ പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും
വേണ്ട, ഇതിനൊക്കെ എല്ലാവരും വീടിന്റെ ടാങ്കൊക്കെ കഴുകണം ഇടയ്ക്കിടയ്ക്ക് കേട്ടാ.
ഒന്ന് ആദ്യമായിട്ട് ചെയ്യണോ?
എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റിയൊരു ഉപദേശമുണ്ട്. ഭർത്താക്കന്മാരെ ഇതിനൊക്കെ ടാങ്ക് കയറ്റി കഴിപ്പിക്കണം. എനിക്ക് വന്ന അവസ്ഥ എന്താണെന്ന് എല്ലാവരും മനസ്സിലാക്കണം.
അതാണ്. കഴിഞ്ഞ് താഴോട്ടിറങ്ങി വരുമല്ലോ.
ഞാൻ മാത്രം കഷ്ടപ്പെട്ട പോരല്ലോ.
അല്ല, ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങുമല്ലോ നിങ്ങള്. ഇനി ഓരോ ജോലികൾ പഠിപ്പിക്കണം മക്കളെ, കേട്ടാ മക്കളെ. പിന്നെ
ടാങ്ക് വെച്ചപ്പോ ഇവന് അടിന്ന് വല്ലതും കണ്ടിട്ടാ പോരായിരുന്നാ കേട്ടാളേന്?
ആ ഇതിനിപ്പോ തുറന്നു കഴിയണ ഒരു സ്ഥലമില്ലേ? വെള്ളം തുറന്ന് കളയ ഒരു സ്ഥലമുണ്ടല്ലോ, ഇതിലതില്ലേ?
ഇല്ല ഇല്ല.
നിശേഷം വെള്ളം തുറന്ന് കളയുന്ന ഒരു സ്ഥലമുണ്ട്.
ആ ചില ടാങ്കിലൊക്കെ വെക്കും, സെപ്പറേറ്റ് വെക്കും.
നമ്മളേലുണ്ട്, അവിടെയുണ്ട്.
ഇതിലില്ല.
നമ്മളവിടെ 750-ന്റെയാണ് ഇരിക്കണേ. ഇതെത്രേൻ്റെ? 500?
ഇത് 500ആണെന്ന് തോന്നുന്നു.
ആ 500 ആയിരിക്കും. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഞാൻ ഇക്കായും മക്കളും
ബാപ്പ
അടിപൊളിയല്ലേ?
മിണ്ടരുത്, കോൺസെൻട്രേഷൻ ആയുധം വെച്ചുള്ള കളിയാണ്.
പാപ്പ ഒന്ന് ഇത്തി കൂടെ കഴിയുമ്പോൾ വായും തുറന്ന് കിടന്ന് ഉറങ്ങണാണ്.
ടാങ്ക് കുലുങ്ങുന്നുണ്ടാ?
ഏ, അതാ വെള്ളം പോയിട്ടാണ്.
ടാങ്ക് ആ
കൂടുതൽ പ്രസ് കൊടുക്കലേ തെന്നി പോവും കേട്ടാ, സൂക്ഷിച്ച് നിൽക്കണേ.
ആ പിന്നെ തെന്നൂല്ലേ.
പിന്നെ ഇത്രയൊക്കെയുള്ളു വിശേഷം മക്കളെ. ഇനി 500 രൂപ പണിയായി ഇക്കാക്ക്. ഇനി കൂടെ ഞാനും കൂടെ ഏണിയിൽ ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഏണി ചവിട്ടി ഇനി ഇറങ്ങും. ഇത്രയൊക്കെ ഉള്ളു. മതിയാക്കട്ടേക്കാ.
അപ്പോൾ നമ്മൾ ടാങ്ക് ക്ലീൻ ചെയ്തിട്ട്
അടുക്കള പരിപാടിയിലോട്ട് കയറണം.
അടുക്കള പരിപാടി കയറാൻ പറ്റും. നീ ആദ്യം ഇത് തീർത്തിട്ട് പോവാം.
അതാണ്
നൂലുമേയുള്ള കളിയാ, നൂലുമേയുള്ള കളി. കണ്ടാ ഈ ഭിത്തി കണ്ടാ? ആകെ ഈ ഒരു ജാം ഭിത്തിയാണുള്ളത്.
ഭിത്തിയണ്ട പഴവിയാണ്. ഞാൻ എന്തായാലും ഒന്ന് അതിൻ്റെ അടപ്പണ്ട ഒന്ന് തേച്ച് കഴുകണം സോപ്പിട്ട്.
കഴിവ് എന്നിട്ട് കഴിവ് പറയാതാ, എല്ലാം അങ്ങ് കഴിയണമെന്ന് ഓർഡർ ചെയ്താൽ മതി.
ഏ, ആ അത് കഴുകണം. എൻ്റെ എന്നെ ബൈക്കിൽ നിന്ന് തള്ളിയിട്ടെന്നല്ല മക്കളെ, വീണതാണ് കേട്ടാ. ഭാഗ്യത്തിന് മക്കൾക്കും ഇക്കാ
അതെങ്ങനെ വൈകി കയറി എപ്പോഴും വീഡിയോ കൊടുത്തല്ലേ ജോലി.
അതാണ്. എന്നാലേ എന്നെ 10 പേര് നോക്കോളൂ. ഇതൊക്കെയാണ് മക്കളെ വിശേഷങ്ങൾ. ഇക്ക മാത്രം എല്ലാവരും നോക്കിയാൽ മതി, എനിക്ക് നോക്കണ്ടേ?
നോക്കിക്കോടി, വേണ്ടെന്നാര് പറഞ്ഞു.
ഏ, അതാണ്. പിന്നെ ഇത്രയേ ഉള്ളൂ മക്കളെ വിശേഷങ്ങൾ അല്ലേ?
ശരി.
വൈകിട്ട് നമ്മൾ വീഡിയോ ഇട്ട് വരും. എന്നിട്ടാണ് ഇക്കായ കാരമരത്തിൽ കയറ്റണം, പ്ലാവി കയറ്റണം. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.